നമസ്കാരം. കോൺഗ്രസിന് അരവിന്ദ് കെജ്രിവാളിനെ കണ്ടുകൂടാതായിട്ട് കുറെ കാലമായി. ഇവിടെ നമുക്കറിയാം, അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ഡൽഹി ഇനിയും അടക്കി വാഴും എന്നുള്ള രീതിയിൽ തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ നിൽക്കുന്നത്. ഡൽഹിയിൽ ചർച്ച വരുമ്പോൾ ഒരിടത്ത് പോലും കോൺഗ്രസ് എന്ന് പറയുന്നത് ചർച്ചയിലേ വരുന്നില്ല. കാരണം BJPയും അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയും തമ്മിലാണ് അവിടെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഭരണകക്ഷി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കുറച്ച് വോട്ട് ശതമാനം മാത്രം നേടുകയും ചെയ്തു. ഏതാണ്ട് വളരെ തുച്ഛമായ 4% മാത്രം അങ്ങാണ്ടേ അവിടെ നേടിയുള്ളൂ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം വോട്ട് ഷെയറിങ്ങിൽ പോലും പരാജയപ്പെട്ട് നിൽക്കുന്ന മഹാരാഷ്ട്ര പോലുള്ള ഒരു തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ പോലും, ഗോവയിൽ പോലും പരാജയപ്പെട്ട, ഹരിയാനയിൽ തകർന്നടിഞ്ഞു പോയ, ജമ്മു കാശ്മീരിൽ തകർന്നടിഞ്ഞു പോയ ഒരു വലിയ പാർട്ടിയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ഒരു വലിയ ചെറിയ പാർട്ടിയായി മാറിയിരിക്കുന്നു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായിരുന്നാലും BJPക്കെതിരായി ഇതുവരെ നാളിതുവരെയായി ഒരു അക്ഷരം ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവർ മിണ്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. കോൺഗ്രസ് പാർട്ടിയിലുള്ള ഒരാൾ പോലും ഡൽഹിയിൽ ഇതുവരെ BJPക്കെതിരായി സംസാരിച്ചിട്ടില്ല. പകരം സംസാരിക്കുന്നത് മുഴുവൻ ആം ആദ്മി പാർട്ടിക്കെതിരെയാണ്, അരവിന്ദ് കെജ്രിവാളിനെതിരെയാണ്. അരവിന്ദ് കെജ്രിവാളിനെയും BJP നേതാക്കളെയും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല. കുറച്ച് ഒട്ടുപേർ രാമഭക്തന്മാരായി മാറി നിൽക്കുന്നു. ഹനുമാൻ സേന ഒഴിച്ച് ഉള്ള ചിലർ ഹനുമാൻ ഭക്തരായി നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയും. ഇങ്ങനെ അവിടെ രണ്ടിടത്തും ഈ ഹിന്ദുത്വ വികാരത്തെ എങ്ങനെ തൊട്ടുണർത്താമെന്ന് ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ഈ രണ്ടുപേരും മത്സരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ആണെങ്കിലും ഈ BJP ആണെങ്കിലും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എന്ത് വികാരം അവിടെ തൊട്ടുണർത്തും എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് കോൺഗ്രസ്സുകാർ നിൽക്കുന്നത്. നമുക്കറിയാം, ഉത്തരേന്ത്യക്കാർ അനാവശ്യ പ്രചരണങ്ങൾ നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മുസ്ലിം ലീഗിന്റെ കൊടി ഊരി പോക്കറ്റിൽ വെക്കാൻ പറഞ്ഞ ഒരാളാണ് എന്ന് നമുക്കറിയാം. അവിടെ ഹിന്ദുക്കൾക്കെതിരായ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടും, അതുകൊണ്ട് അത് പാകിസ്ഥാൻ കൊടി പോലെ ഇരിക്കുന്ന മുസ്ലിം ലീഗിന്റെ കൊടി ഊരി പോക്കറ്റിലിടണമെന്ന് പറഞ്ഞ ഒരാളാണ് രാഹുൽ ഗാന്ധി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് BJPക്കെതിരായി ഒരു ഇഞ്ച് നടപടിയെടുക്കാൻ സത്യത്തിൽ ഡൽഹിയിൽ കഴിയുന്നില്ല, മിണ്ടാൻ പോലും കഴിയുന്നില്ല. നമുക്കറിയാവുന്ന പോലെ അവിടുത്തെ അജയ് മാക്കാൻ എന്ന് പറയുന്നൊരു നേതാവ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയിലെ ഇദ്ദേഹത്തിനെതിരായി, അരവിന്ദ് കെജ്രിവാളിനെതിരെ അതിഗുരുതരമായൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഏകദേശം 382 കോടി രൂപയുടെ അഴിമതിയാണ് ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ വരുത്തി വെച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഏകദേശം 14-ലധികം CAG റിപ്പോർട്ടുകളാണ് ഈ അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ളത്. ആരോഗ്യമേഖല മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ തകർന്ന് തരിപ്പണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അഴിമതിരഹിതനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേക്കേറിയ, അല്ലെങ്കിൽ അഴിമതി വിരുദ്ധനാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് അണ്ണാ ഹസാരെ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ നേടിക്കൊണ്ട് അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാൾ നടത്തിയത് അങ്ങേ അറ്റത്തെ അഴിമതിയാണ് എന്ന് വരുത്തി തീർക്കുകയാണ് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി ചെയ്യുന്നത്. കോൺഗ്രസ് ഇതുവരെ എവിടെയായിരുന്നു?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്ന വേളയിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഉന്നതനായ ഒരു സ്ഥാനാർത്ഥിയും നേതാവും വേറെയില്ലെന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ തള്ളിപ്പറയുന്നതെന്ന് നമ്മൾ ഓർക്കണം. ഇന്ത്യ മുന്നണിയിൽ തങ്ങൾക്ക് അധികാരം ലോക്സഭയിലൂടെ ജയിച്ച് എങ്ങനെയെങ്കിലും അധികാരം പിടിക്കണമെന്നുള്ളൊരു മോഹം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നുകൊണ്ട് അന്ന് ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അഴിമതി കഥകളൊന്നും തന്നെ പറയാനില്ലായിരുന്നു കോൺഗ്രസിന്. എന്നാൽ ഇന്ന് പറയാനുണ്ട്. കാര്യം മുഖ്യ എതിരാളിയായി വരുന്നു. നിലം തൊടാതെ കാര്യം എന്തെങ്കിലുമൊക്കെ ഡൽഹിയിൽ ഇനി ഇങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ സത്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. BJP പറഞ്ഞ വിവരമറിയും. നമുക്കറിയാം, കോൺഗ്രസിന്റെ ഒറ്റ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഹരിയാനയും മഹാരാഷ്ട്രയും BJPയുടെ അല്ലെങ്കിൽ BJP നേതൃത്വം കൊടുക്കുന്ന മുന്നണികളുടെ കയ്യിലേക്ക് എത്തിയത് നമുക്കറിയാം. അവിടെ നമുക്കറിയാം പല നേതാക്കന്മാരും പല മുൻനിര, ഇപ്പോൾ അഖിലേഷ് യാദവും മമതാ ബാനർജിയും അടക്കമുള്ള പല നേതാക്കന്മാരും ഇന്ന് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കെതിരാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യം വെറുതെയാണ്. അജിത് പവാർ വരെ പറഞ്ഞില്ലേ? അജിത് പവാർ വരെ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് വെറും ലോക്സഭയ്ക്ക് വേണ്ടി മാത്രം കെട്ടിയെഴുന്നള്ളിച്ച ഒരു മുന്നണി മാത്രമായിരുന്നു, അല്ലാതെ അതുകൊണ്ട് ഇനിയൊരു ദൂരവ്യാപകമായ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്ന് അജിത് പവാർ പോലും അടിവരയിട്ട് പറഞ്ഞു. ഇതിന് ഇനിയിപ്പോ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴായിരിക്കും ഇനി അടുത്ത നേട്ടം അല്ലെങ്കിൽ അടുത്തൊരു മുന്നണി ഉണ്ടാക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ കാലം കഴിഞ്ഞു, അത് തീർന്നു, ഇല്ലാണ്ടായി. ഇനി വേറൊരു മുന്നണിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ ചിന്തിച്ചെങ്കിൽ മാത്രമേ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2029-ൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയൂ. അതിനു മുൻപ് തന്നെ ഇവരെ എല്ലാം വെറുപ്പിക്കാൻ കോൺഗ്രസിന് കഴിയും, വെറുപ്പിച്ചില്ലാതെയാക്കാൻ കഴിയും. ഇവരാരും തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ BJPക്കെതിരെ കച്ചമുറുക്കി ഇറങ്ങില്ല കോൺഗ്രസിനോടൊപ്പം. അത് മനസ്സിലാക്കണം. എന്നിട്ടിപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹത്തിനെതിരെ, കെജ്രിവാളിനെതിരെ ശക്തമായ വിമർശനമാണ്. ആരോഗ്യമേഖല തകിടം മറിഞ്ഞിരിക്കുന്നു. അവിടെ മര്യാദ ആശുപത്രികളിലൊന്നും അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും അതോടൊപ്പം അവിടുത്തെ ജീവനക്കാരുമില്ല മതിയായ. അപ്പോൾ ഈ രീതിയിലെല്ലാം അവിടുത്തെ ആരോഗ്യ മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു വ്യക്തിയാണ് ആര്? ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാൾ. ഓരോ പദ്ധതിക്ക് വേണ്ടിയും അദ്ദേഹം എഴുതി വെക്കുന്നത് പലതും പേപ്പറുകളിൽ മാത്രമാണ് ചെലവായ തുകകൾ വരുന്നത്, അല്ലാതെ യഥാർത്ഥത്തിൽ പണം ചെലവഴിക്കുന്നില്ല. ആ പണമെല്ലാം അഴിമതി നടത്തുന്നതിന് വേണ്ടി മാത്രമായി അരവിന്ദ് കെജ്രിവാൾ ഉപയോഗിക്കുന്നു, പദ്ധതി നടപ്പിലാക്കുന്നതിനല്ല. അതേസമയം പേപ്പറിലെത്തിക്കഴിയുമ്പോൾ ഇതിനെല്ലാം പദ്ധതി നടത്തിപ്പിനായി പണം വിനിയോഗിച്ചു എന്നുള്ളതിൻ്റെ കണക്കുകളുണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിൽ അതൊന്നും നടപ്പിലായിട്ടില്ല എന്നുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് BJPക്ക് അനുകൂലമായി അവിടെ ഒരു തരംഗമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നത്. അതിൻ്റെ ആദ്യ പടി പലതവണയായി തുടങ്ങിക്കഴിഞ്ഞെങ്കിലും ഇപ്പോൾ വീണ്ടും അടുത്ത പടി കൂടി ചവിട്ടിയിരിക്കുകയാണ് അജയ് മാക്കാൻ എന്ന കോൺഗ്രസ് നേതാവ്.